Dear friends, ഞാൻ Thoufeeque Thennala. ആത്മവിശ്വാസം നിലനിർത്താനും അത് വർദ്ധിപ്പിക്കാനുള്ള മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, സ്മൈൽ, പുഞ്ചിരിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തത് സിറ്റ് ഓർ സ്റ്റാൻഡ് സ്ട്രൈറ്റ്, ഇരിക്കുകയാണെങ്കിൽ സ്ട്രൈറ്റായിട്ടിരിക്കുക, അതുപോലെ തന്നെ നിൽക്കുകയാണെങ്കിൽ സ്ട്രൈറ്റായിട്ട് നിൽക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം, നമുക്കുണ്ടാകുന്ന ഓരോ ചെറിയ നേട്ടങ്ങളെയും നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുക. നമുക്ക് നമുക്കുണ്ടാകുന്ന ഓരോ ചെറിയ നഷ്ടങ്ങളെയും അതുപോലെ തന്നെ പരാജയങ്ങളെയും കോട്ടങ്ങളും നമുക്ക് വലിയ വിഷമമുണ്ടാവും. എന്നാൽ നമുക്കുണ്ടാകുന്ന ചെറിയ ഏതൊരു വിധത്തിലുള്ള ചെറിയ നേട്ടമാണെങ്കിൽ നമ്മളതിനെ സെലിബ്രേറ്റ് ചെയ്യലുണ്ടോ, അതിനെ നമ്മൾ ആഘോഷിക്കലുണ്ടോ, അതിനെ നമ്മൾ ആ ഒരു സന്തോഷം പങ്കുവെക്കലുണ്ടോ എന്നുള്ളത് ചിന്തിക്കുക. ഈ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പുലർത്തുകയാണെങ്കിൽ നമുക്ക് ആത്മവിശ്വാസം നിലനിർത്താനും അത് വർദ്ധിപ്പിക്കാനും കഴിയും. എല്ലാവർക്കും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Thank you so much.